അവൻ തോന്നിയ ദിവസം ഇറങ്ങിയാല് ഇത് കാലം മാറി.
താനാരാ?
Mangalassery roadways, Mangalassery exporters, Mangalassery distilleries. നിമിഷം തോറും വളരുന്ന business empire.
Old feudal lord. Warrier പറയും പോലെ ഇത് അയാളുടെ കാലമല്ലേ? ഏയ് സവാരി ഗിരിഗിരി.
He's the man. ഒരു കാലത്ത് ജാനകിയുടെ ഹീറോ.
ഇതെന്തോന്നൊരു ഹിന്ദി സിനിമയുടെ കഥ. അമരീഷ് പുരിയുടെ മോള്, അമരീഷ് പുരിയുടെ മോളെ അനുപം ഖേറിന്റെ മോൻ കയറി പ്രേമിക്കുക. ഒടുവിൽ കുറെ മെലോ സീൻസ്, തൂത്തുവാരി ടെടിയും, പിന്നെ കല്യാണവും, പിന്നെ ശുഭം എന്നെഴുതിയ ലാസ്റ്റ് കാർഡും.
ராவணன், நீங்க ராவணன் தான். ஜானகின்னு சொன்னா சீதா தான். சீதாவை கடத்திட்டு போனவன் ராவணன், புரிஞ்சுதா?
ഇവിടെ കൊണ്ട് തീരുന്നില്ലെന്നും. ആകെ അറിയാവുന്നത് നല്ല നാടൻ തല്ല്. അതൊരു കോമ്പറ്റീഷൻ ഐറ്റം അല്ലാത്തതുകൊണ്ട് ഗപ്പൊന്നും കിട്ടിയില്ല.
എന്താ ഇതിനകത്ത് കാര്യം?
ഇതിനകത്ത് എന്റെ അമ്മായിയമ്മയുടെ ഇരുപത്തെട്ടിന് സദ്യ ഉണ്ണാൻ വന്നാ വഴി പന്ന.
മിസ്റ്റർ പ്രതാപവർമ്മ തമ്പുരാൻ, ആ പുറത്ത് കിടക്കുന്ന മെഴ്സിഡസ് ബെൻസ് ആരുടെയാ? ഡ്രൈവറുടെ കയ്യിൽ നിന്ന് ആ താക്കോൽ ഞാനിങ്ങ് വാങ്ങിച്ചു.
അവൻ ലാസ്റ്റ് എന്നോട് പറഞ്ഞ ആ ഡയലോഗ് അതവന്റെ അല്ല.
പുറത്തൊരു എസ് ക്ലാസ് ബെൻസ് കിടക്കുന്നത് ആർക്കുള്ളത്?
എന്റതാ.
അതിന്റെ കീ ഞാൻ ഡ്രൈവറുടെ കയ്യിൽ വാങ്ങിച്ച്.
എവിടെയാ?
ചിങ്കത്തമ്പി ചിങ്കം. മകനായിരുന്നു അച്ഛന്റെ സ്ഥാനത്തെങ്കിൽ എന്ന് ഞാൻ ചിന്തിച്ചു പോയി.
ഞാനിങ്ങനെ പൂരത്തിന്റെ സാമ്പിൾ വെടിക്കെട്ട് നടത്തണ പോലെ ഈ ആറടി ഒന്നര ഇഞ്ചിൽ സവാരി ഗിരിഗിരി നടത്തും. കട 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 കട. ശ്രീനിവാസ, സവാരി ഗിരിഗിരി കയ്യട് മോനെ. ഞാൻ വില്ല.
ചില കളികള് ഞാൻ ജയിക്കാൻ വേണ്ടി മാത്രമാ കളിക്കണേ.
ഈ കളി ഞാൻ ജയിക്കാൻ വേണ്ടി മാത്രം കളിക്കുന്നതാണ്. നീ സയൻസ് പഠിച്ചപ്പോ രാമൻ എഫക്ട് പഠിച്ചിട്ടില്ലേ? ഇത് രാവണൻ എഫക്ട്. കുറച്ച് മണിക്കൂറുകൾ അല്ലെങ്കിൽ ഒരു ദിവസം കാക്കും, പിന്നെ നമ്പ്യാര് വിവരം അറിയും. അതൊഴിവാക്കാൻ ചിന്തിക്കേ.
ഡാ, ഇനി കാണുമ്പോ നിന്റെ മീശ പിരിച്ചിങ്ങനെ മുകളിലോട്ട് വെക്കരുത്. അങ്ങനെ കണ്ടാൽ സീ വിടുവേ, പുരിഞ്ചതാ? സവാലങ്കിടി ഗിരി ഗിരി സൈതാപ്പെട്ട് വടകറി മുട്ടാമ്പാറ് ജാങ്കറി സോമ്പപ്പടി നൈന നൈന.
സ്വാമിയെ നിന്നേ, അങ്ങനെ അങ്ങ് പോയാലോ?